ഒരു നല്ലൊരു അമ്മയാകാൻ കടുവയ്ക്ക് സാധിക്കുമോ? മറ്റു മക്കളുടെ ഭാവിക്ക് വേണ്ടി തനിക്കുണ്ടായ സ്വന്തം കുഞ്ഞിനെ തന്നെ കൊല്ലുന്ന ഒരു അമ്മയാണ് കടുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതുപോലെ മാംസബുക്കായ കടുവ പുല്ല് തിന്നുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? കടുവകളെ കുറിച്ച് അധികം ആരും പറഞ്ഞു കേൾക്കാൻ വഴിയില്ലാത്ത കുറച്ച് Facts ആണ് ഞാൻ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കടുവകൾ മാംസം മാത്രമേ കഴിക്കൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലരും വിചാരിക്കും, പക്ഷേ അത് ശരിയല്ല. വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ പുല്ല് തിന്നാറുണ്ട്. ഇത് അവരുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റാനും വയറ് വൃത്തിയാക്കാനും വേണ്ടിയുള്ള ഒരു നാച്ചുറൽ ട്രീറ്റ്മെന്റ് ആണ്. സ്വന്തമായി മരുന്ന് കണ്ടെത്തി കഴിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ് കടുവ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കടുവ സാർ ഒരു നാട്ടുവൈദ്യനാണ്. അതുപോലെ വിശന്ന് പണ്ടാരടങ്ങുമ്പോൾ ഒരു ഇരയെ പിടിക്കാൻ വേണ്ടി ഇറങ്ങാന്ന് വിചാരിക്കും. കടുവ സാർ മിക്കവാറും തോൽക്കാറാണ് പതിവ്. അവരുടെ Success Rate, ഇര പിടിക്കാനുള്ള Success Rate എന്ന് പറയുന്നത് പത്ത് തവണ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ കിട്ടിയാലായി, കിട്ടിയാൽ ഊട്ടി, അല്ലെങ്കിൽ പട്ടിണി എന്നുള്ള അവസ്ഥയാണ് കടുവ സാറിന്. അതുപോലൊരു അമ്മ കടുവ ചില സന്ദർഭങ്ങളിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലാറുണ്ട്. ഇതിന് രണ്ട് മെയിൻ ആയിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വീക്കാണെങ്കിലോ അല്ലെങ്കിൽ അതിന് മാറാരോഗം ഉണ്ടെങ്കിലോ ആ കുഞ്ഞിനെ വളർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അമ്മയുടെയും മറ്റു ആരോഗ്യവുമാരായ കടുവകളുടെയും ശക്തി നഷ്ടപ്പെടും. കൂട്ടത്തിലെ ശക്തിയുള്ള കുഞ്ഞുങ്ങൾ അതിജീവിക്കാൻ വേണ്ടി അമ്മ കടുവ ശക്തിയില്ലാത്തതിനെ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ കൊല്ലും. രണ്ടാമത്തെ കാര്യം, പ്രസവശേഷം ഉണ്ടാകുന്ന വലിയ മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ Depression കാരണം അമ്മയ്ക്ക് കുഞ്ഞിനെ വളർത്താൻ കഴിയാതെ വരികയും ആ അവസ്ഥയിൽ കുട്ടികളെ ഉപേക്ഷിക്കുകയോ ചിലപ്പോൾ കൊല്ലുകയോ ചെയ്യാം. ഇതെല്ലാം കാട്ടിലെ അതിജീവനത്തിനായി സർവൈവലിനായിട്ട് കടുവ എടുക്കുന്ന വളരെ കഠിനമായ തീരുമാനങ്ങളാണ്, ഡിസിഷൻസ് ആണ്. കടുവകൾ ഇരയുടെ കഴുത്ത് കടിച്ചു പിടിച്ച് കൊല്ലുമ്പോൾ പെട്ടെന്ന് എല്ല് പൊട്ടിച്ച് കൊല്ലുന്നതിന് പകരം ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് കൂടുതൽ ശ്രമിക്കുക. കാരണം കഴുത്തിലെ എല്ലുകൾ വളരെ പെട്ടെന്ന് പൊട്ടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇര രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ശ്വാസം മുട്ടിക്കുമ്പോൾ ആ ജോലി എളുപ്പമാണ് ചെയ്യുക. കടുവകൾ വലിയ ശബ്ദത്തിൽ അലറുന്നത് അവർ അവരുടെ കൂട്ടത്തിലുള്ള കടുവകളെ സ്നേഹത്തോടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ പൂച്ച ഫാമിലിയിൽ എല്ലാവർക്കും ഉള്ള പോലെ കടുവകൾക്ക് ജനിക്കുമ്പോൾ കണ്ണ് കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ. ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞാണ് അവരുടെ കണ്ണുകൾ തുറക്കുകയും അവർ ചുറ്റുമുള്ള ലോകം കാണാൻ തുടങ്ങുകയും ചെയ്യുന്നത്. അതുപോലെ അവരുടെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ അമ്മ കടുവയാണ് അവർക്കെല്ലാം. അതുകൊണ്ട് തന്നെ പല കുഞ്ഞിക്കടുവകളും വലുതാകുന്നതിന് മുമ്പ് തന്നെ മരിച്ചു പോകാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തള്ള തന്നെ തല്ലിക്കൊല്ലാറുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ കാഴ്ചയാണ് ഏറ്റവും വലിയ സംഭവം എന്ന്. എന്നാൽ കടുവയുടെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. രാത്രിയിൽ നമ്മളെക്കാൾ ആറിരട്ടി നന്നായിട്ട് കടുവകൾക്ക് കാണാൻ പറ്റും. ഈ പ്രത്യേക കഴിവാണ് ഇരുട്ടിൽ ഇരകളെ വേട്ടയാടാൻ അവരെ സഹായിക്കുന്നത്. നല്ല ഹൈറ്റിൽ നീളത്തിലൊക്കെ കടുവയ്ക്ക് ചാടാനും പറ്റൂട്ടാ. കടുവ സാറ് നിസ്സാരക്കാരനല്ല. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ നിസ്സാരക്കാരനാന്നൊക്കെ, പക്ഷെ നിസ്സാരക്കാരനല്ല.